ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ഒരു പ്രധാനപ്പെട്ട ദിവസമാണ്. ഇതെന്താ മിണ്ടായിരിക്കുന്നത്? ഉറക്കപ്പിച്ചലാന്ന് തോന്നുന്നു രാവിലെ.
ഞാൻ നല്ല ഉറക്കത്തില, എന്നെ ഉറക്കത്തുനിന്ന് വിളിച്ചു കൊടുന്നിരിക്കുകയാണ് ഗായ്സ്. ഞാൻ ആകെ മൂഞ്ചി തെറ്റിയിരിക്കുക, എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യ.
ഏ അല്ല, അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല.
എനിക്ക് നല്ല ഉറക്കം വരിക, ഞാൻ ഉറങ്ങട്ടെ.
അപ്പൊ ഗായ്സ്, നമ്മള് എല്ലാ വർഷവും
ഞങ്ങളൊരു യാത്ര പോവുകയാണ്. അതെ, ഞങ്ങൾ ആ ഒരു യാത്ര പോവുകയാണല്ലോ.
ആ
അപ്പൊ യാത്ര പോകാനല്ലേ പറയണ്ട്.
അതെ അതെ ആ
ആ അപ്പൊ ഞങ്ങള് കൊച്ചിയില് മീറ്റപ്പ് ഉണ്ട്, നമ്മുടെ യൂട്യൂബിന്റെ മീറ്റപ്പ്.
അതെ
അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള യാത്രയിലാണ് പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ സ്റ്റേ ചെയ്ത അതേ റെസിഡൻസിക്കാണ് പോണത്. ചീനിവല, ചീനവല, ചീനവല, യെസ് ചീനവല, നമ്മുടെ ബെന്നിച്ചായൻ്റെ ചീനവല, അങ്ങോട്ടേക്കാണ് പോകുന്നത് കേട്ടോ.
ചീനവല.
അപ്പോൾ നമ്മുടെ കൂടെ ഈ കഴിഞ്ഞ പ്രാവശ്യം പോലെ നമ്മുടെ പെട്രാക്സ് ബോയ്, എപ്പിക് കപ്പിള് ഇവർ മാത്രമേ തന്നെ ഉള്ളൂ. പിന്നെ മല്ലു കപ്പിളില്ല. കഴിഞ്ഞ പ്രാവശ്യം മല്ലു കപ്പിൾ അജി ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു. അവർ പ്രാവശ്യം വരുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മ ഇപ്പം ഏതായാലും ഓൺ the way അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ അങ്ങോട്ട് റീച്ച് ആവണുള്ളൂ.
അതെ,
സത്യം വേണമെങ്കിൽ ഏഴരക്കെങ്കിലും ഇറങ്ങണം വിചാരിച്ചാണ്, പക്ഷെ ഇറങ്ങിയപ്പോൾ
പക്ഷെ ഞങ്ങൾ ഒരുങ്ങി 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 വന്നപ്പോഴത്തേനും എട്ടേ മുക്കാലായി.
എട്ടേ മുക്കാലായി.
ഇപ്പൊ കറക്റ്റ് ഒമ്പത് മണിയായി.
അതെ, അപ്പോൾ ഞങ്ങളെന്തായാലും ഓൺ the way ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പോണതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും പിന്നെ നമ്മുടെ യൂട്യൂബിൻ്റെ മീറ്റപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയേ കാണാം.
ഇനിയുള്ള ദിവസങ്ങളിൽ പറയാം.
യാ ഓക്കെ ഗായ്സ്.
അപ്പൊ ദാ അപ്പൊ ദാ ഒരാള് ഭയങ്കര ഉറക്കാട്ടോ.
അപ്പോ അല്ല പുട്ട്.
ഇത്ര കഷ്ടങ്ങ ശല്യം ഇല്ല. ഈ തള്ളാക്കി എന്തോന്നാ വീഡിയോ എടുത്തോണ്ടിരിക്കും അന്നേരം
ആ നമ്മുടെ കൂടെ സുമയുണ്ട്, പിന്നെ കാർത്തിക്കുണ്ട്.
കാർത്തിക് ഉണ്ട്. അപ്പോ എന്തായാലും ഞങ്ങള് ഓൺ the way വിശേഷങ്ങളൊക്കെ പറയാട്ടോ.
യെസ്
പോയി. അപ്പൊ ഗൈസ്, നമ്മൾ ഇപ്പോൾ നമ്മുടെ ഏരിയയിലേക്ക് എത്തിയിരിക്കുന്നത്. എങ്ങനെയുണ്ട് ആംബിയൻസ്? ഫ്രണ്ടിൽ തന്നെ കായല, നല്ല ഒഴുക്കുണ്ട് കേട്ടോ. ഈ വട്ടം നല്ല വെള്ളമുണ്ട്. ഇപ്പൊ മീൻ പിടിക്കാനൊക്കെ നല്ല രസമായിരിക്കും. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്റ്റേ വരുന്ന ഏരിയ. കഴിഞ്ഞ വട്ടം നമ്മളിവിടെ തന്നെയായിരുന്നു യൂട്യൂബിൻ്റെ മീറ്റപ്പിന് വന്നിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ തന്നെയാണ് നമ്മളെല്ലാവരും ഇന്നും കൂടുന്നത്. യെസ്, എന്താണ്?
ആ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ സ്പോട്ടിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് കേട്ടോ.
അതെ, നല്ല സ്ഥലമല്ലേ രാഹുൽ സാർ?
എന്ത് പറയാനാ, കഴിഞ്ഞ പ്രാവശ്യം കണ്ട അതേപോലൊക്കെ തന്നെ, അതേ ഊഞ്ഞാല്, അതേ അതേ സംഭവങ്ങൾ ഒക്കെ തന്നെ, വ്യത്യാസങ്ങളും കാര്യങ്ങളൊന്നും അങ്ങനൊന്നുമില്ല.
അതന്നെ, വ്യത്യാസങ്ങളൊന്നും ഇല്ല. ഇവിടെ അല്ലേ നമ്മളെ കാർത്തിക് സൂര്യ വന്നിട്ട് നിൽക്കുന്നത്? പിന്നെ പിന്നെ മറിമായത്തിലേക്ക് ആൾക്കാരൊക്കെ ഇവിടെ നിൽക്കാറുണ്ട്, സ്റ്റേ ചെയ്യാറുണ്ട്.
ഉം കാർത്തിക് സൂര്യ ഇവിടെ വരുന്നത്.
ഔ ഔ ജാടയിട്ട് നിൽക്കുന്ന കാർത്തിക്കിനെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഗായ്സ്, അങ്ങനെ ഫൈനലി ഞങ്ങൾ റൂമിലെത്തി. ഇതാണ് ഞങ്ങളുടെ റൂം. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കഴിക്കണ്ട. അപ്പൊ ഞങ്ങൾ ഇന്നലെ ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ ചിക്കൻ കറിയും കുറച്ച് പൊറോട്ടയും നമ്മൾ വാങ്ങിച്ചു. അപ്പൊ അതങ്ങോട്ട് കഴിക്കാന്ന് കരുതി. യെസ്, ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി പിള്ളേരും കൂടെ എത്തട്ടെ. അവരും കൂടെ എത്തിയാൽ മാത്രമേ നമ്മുടെ പരിപാടികൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ തൽക്കാലം കുറച്ച് കഴിഞ്ഞിട്ട് കാണാം.
തുടങ്ങി തുടങ്ങി തല്ലു തുടങ്ങി എന്റെ മണ്ടയ്ക്ക്
സോണി ചേച്ചി എങ്ങനെ കരുത്തറ്റ തെളിയിക്കലുമായി
എന്ത് എന്ത് എന്ത്
മീൻ പിടിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് ഗായ്സ്. ആ ഇറങ്ങിയിരിക്കുന്നു. വിജയകരമായി രണ്ട് മീനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അല്ല, ഒരു മീനെ പിടിച്ചു സോണി. അതെ, നീ തന്നെയാണ് മീൻ പിടിച്ചത്. ഞാനും ഒരു ചൂണ്ടയിട്ടിട്ടുണ്ട് ഗൈസ്.
എന്തിനാണോ എന്തോ മീന് തീറ്റ കൊടുക്കാൻ തോന്നുന്നു.
നമ്മളും പിടിച്ചടി ഒരു മീനിനെ, മനസ്സിലായോ? നിങ്ങളെ പോലെ മീനെ തീറ്റ കൊടുക്കല്ല. നിക്കണം നോക്കി നോക്ക്.
മാമന്റെ
മാമനും മാമനും മരുവനും കൂടെ ഇരുന്ന് കളിക്കാണ് ഗൈസ്.
എന്തോന്നാ രാവിലെ ഏട്ടാ, അതെല്ലാം കൂടി തുള്ളിച്ചാടി താഴെ വീഴുവോ? ആ കിട്ടി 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 കിട്ടി, വല കിട്ടി, വല വല വല. ആ അതാണ്ടെ ചൂണ്ട ഓടിച്ചു കഴിഞ്ഞു. ഏ രാഹുലേട്ടന് കാര്യമായിട്ട് എന്തോ കിട്ടിയേ.
ആ എന്റെ അപ്പൂപ്പന്റെ അണ്ടർവെയർ.
പോട്ടെ രാഹുലേട്ടാ, പോട്ടെ, സാരമില്ല.
ചാത്തി.
ഒരാശ്വാസം കിട്ടിയില്ലേ രാഹുലേട്ടാ? ഒന്നും കിട്ടിയില്ലാന്നില്ലല്ലോ.
ആ ആ ആ ആ ആ
ഓ ഓ ഓ മീനെ പിടിക്കാനാ പറഞ്ഞ, അല്ല ഇതിനകത്ത് അഴുക്ക് മുഴുവൻ എടുക്കാനല്ല പറഞ്ഞ.
സാധനം പോയോ?
അപ്പം മീൻ കൊണ്ടുപോയി. അതുകൊണ്ട് ഒരെണ്ണം അവിടെ നിന്ന് പിടിക്കുന്നു. അയ്യോ വയ്യ ഗൈസ്.
നമ്മൾ പിടിച്ച മീനെ കാണിച്ചു കൊടുക്കും.
ഈ മീനെയൊക്കെ കണ്ടോ?
ആ എന്താ സുഖം. അമ്മയും മോനും കൂടെ ഇവിടെ കട്ടില് ഛേ കൂന്ത ആട്ടുതൊട്ടില് പാ ആട്ടുതൊട്ടില് കിടന്നോ ചാഞ്ചാടിക്കൊണ്ടിരിക്കയാണ്.
കട്ടിലല്ല, ആട്ടുതൊട്ടിൽ.
ഏയ് പൃഥ്വിനെ നല്ല ഇഷ്ടപ്പെട്ടിക്കണ്, അവനെ നല്ല ഇഷ്ടപ്പെട്ടിക്കണ്.
നല്ല ഇഷ്ടപ്പെട്ടു,
അവന്റെ മുഖം നോക്കി നോക്ക്.
നല്ല സുഖം. ബുമ്പിട്ടു ബുമ്പിട്ടു ബുമ്പാടി
അച്ചേ.
ബുമ്പിട്ടു ബുമ്പിട്ടു ബുമ്പാടി ടുംബിട്ടു ടുംബിട്ടു.
ഞങ്ങൾ ആടുവാണേ, ഞങ്ങൾ ഊഞ്ഞാലാടുവാണേ.
എയർ ഡ്രോപ്പ് ഇതില്ലെങ്കിൽ ഇവനെ ഞാൻ തല്ലിക്കൊല്ലു. യാ, എല്ലാരും പെട്ടെ, എല്ലാരും പെട്ടെ. ഒരുത്തി ഇരുന്ന് അലക്കണ നോക്കി നോക്കി. പോസിറ്റീവ് ഇങ്ങനെ അലക്കണം.
മെയിനായിട്ടൊരു സ്ഥലം കണ്ടുപിടിക്കണം അതിന്.
ഇല്ല, എവിടെ? ഞാൻ ഇങ്ങനെ എടുക്ക, ഞാൻ കാർ ഓടിക്കല്ലേ. നല്ല മോനുണ്ട്. ഞങ്ങള് വരുമ്പോ വ്ളോഗ് ഒന്നും എടുക്കാൻ പറ്റിയില്ല കാഴ്ച.
കഴിക്കടാ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷയില്ല.
ഏ
കേക്ക് മസ്റ്റ് ട്രൈ ആണ്.
ഓ, അടിപൊളിയായിട്ട്.
രാഹുലോട് മാറി മാറി.
ആ ഇതെടുത്താ
വേണ്ടിയിരുന്നത് കൺസിസ്റ്റൻസി ആണ്, ഒരു നെവർ ഡൈയിങ് ആറ്റിറ്റ്യൂഡ് ആണ്. മൂന്ന് ഫ്രണ്ട്സ് ചേർന്നത് തുടങ്ങി അല്ലെ? Steve, Cad and Javed in two thousand five, and the aim was for anyone to say anything to the world around. Okay, and the first video ഏതായിരുന്നു? ഫസ്റ്റ് വീഡിയോ ഇട്ടത് me at the me at the me at the zoo, and that was, was by one of the co-founders, Javed, and ഇവിടെ ഒന്നും നടക്കാത്തപ്പോഴും നമുക്ക് കുറെ സൗണ്ട് ഉണ്ടാക്കാം കേട്ടോ, വെറുതെ.
ഫ്രണ്ടിൽ വന്നിരുന്ന അബദ്ധം തന്നെ.
ട്രൈ ചെയ്തിട്ട് എറിഞ്ഞിടാൻ പോവാണ്. ശ്രദ്ധിക്കണം, ലൈറ്റിലൊന്നും തട്ടരുത്. അപ്പൊ നമ്മൾ എറിഞ്ഞിടുന്ന ആൾക്ക്, അപ്പൊ നിങ്ങൾ മാക്സിമം എല്ലാരും നോക്കുക, നിങ്ങൾ പിടിക്കുന്ന ആൾക്ക് നമ്മൾ വളരെ സിമ്പിൾ ആയിട്ട് യൂട്യൂബ് റിലേറ്റഡ് ആയിട്ട് ഒരു കുട്ടി ചോദ്യം ചോദിക്കും. ഏഹ് അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ പറയാം. അത് ഇത് ക്വിസ് ഒന്നല്ല കേട്ടോ. അതായത് ഇപ്പം സപ്പോസ് ഇപ്പൊ what inspired YouTube channel, നിങ്ങളുടെ യൂട്യൂബ് ചാനലിന് വേണ്ടി നിങ്ങളുടെ ഇൻസ്പിറേഷൻ എന്തായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ജേർണി, അങ്ങനെ അങ്ങനെ കുട്ടി കുട്ടി ക്വസ്റ്റ്യൻസ് ആയിരിക്കും. സോ എല്ലാവരും എക്സൈറ്റഡ് ആണോ? അപ്പൊ നമുക്ക് ഇതിൽ എല്ലാവരും പാർട്ടിസിപ്പേഷനും വേണം. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രിയേറ്റേഴ്സ് ആണ്. ചിലർക്ക് മടിയുണ്ടാവും, അയ്യോ ഞങ്ങളോ പറയാനോന്ന്. പക്ഷെ അല്ല, നമ്മൾ ഇത് നമ്മുടെ സ്പേസ് ആണ്. ആക്ച്വലി ഇവിടെ നമ്മൾ
ഒരു ക്വസ്റ്റ്യൻ കൂടി ചോദിക്കട്ടെ? ഒരു ക്വസ്റ്റ്യൻ കൂടി ചോദിക്കട്ടെ? Okay, most popular video.
നമ്മുടെ ഏറ്റവും ചേട്ടനെ ചിരിപ്പിച്ചൊരു കമന്റ്, അതായത് കാണുമ്പോ അശ്ശോ ഇങ്ങനെ ഒരു കമന്റോ, അത് എന്റെ ചാനലിലോ അങ്ങനെ തോന്നിയൊരു കമന്റ്, അത് ഏതായിരുന്നു ഒരു കമന്റ്?
ആ.
സത്യം പറഞ്ഞ കമന്റ്സ് വായിക്കലില്ല, നമുക്ക് തോന്നുന്നത്.
അത് വളരെ
രണ്ട് വീഡിയോ വൈറലായത് രണ്ട് വീഡിയോ വൈറലായത് രണ്ട് വീഡിയോയില് ഫുള്ള് ചീത്തയാണ്. അതുകൊണ്ട് അത് വൈറലായത്.
എനിക്ക് ഇഷ്ടമല്ല അവനെ.
മൂന്ന് മൂന്ന് മില്യൺ കിട്ടി. ആഹ് എൻ്റെ പേര് നൗഷാദ്, ആഹ് സകലകല വ്ളോഗ്സ് ആണ് ചാനലിന്റെ പേര്. ആക്ച്വലി അധ്യാപകനാണ്. പിന്നെ ആഹ് ഈ പറഞ്ഞ
ഓ, അപ്പൊ
It's all for you folks. Creators are at the heart of YouTube. ഓരോ സമയത്താണെങ്കിലും കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ തന്നെ നമ്മൾ ക്രിയേറ്റേഴ്സിന് ആഡ് റവന്യൂവിൽ കൊടുത്തത് ഏകദേശം എഴുപത് ബില്യൺ ഡോളേഴ്സ് ആണ് വേൾഡ് വൈഡ്. അത്രയും മാത്രം നമ്മൾ എഫേർട്ട് എടുക്കുന്നുണ്ട് ക്രിയേറ്റേഴ്സിനെ ഹാപ്പി ആക്കാൻ, ക്രിയേറ്റേഴ്സിന്റെ ഒരു എക്കോസിസ്റ്റം ഉണ്ടാക്കിയെടുക്കാൻ. ക്രിയേറ്റേഴ്സിന് ഇവിടെ എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഒരു ഓൺട്രപ്രണൽ ജേർണിയാണ്. അല്ലാതെ ഇവിടെ വന്നിട്ട് ഒരു പാഷൻ പോലെ ക്രിയേറ്റ് ചെയ്യാനല്ല. ഞങ്ങളുടെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തരും യൂട്യൂബ് വഴി ഒരു കരിയർ ഉണ്ടാക്കണം, ഒരു ബിസിനസ് ഉണ്ടാക്കണം. അതിനാണ് ഞങ്ങളുടെ ഓരോ എഫേർട്ട്. അതിന് ആഡ് റവന്യൂയിൽ തുടങ്ങി ഇന്ന് ഏകദേശം പത്തിന് മുകളിൽ പത്ത് മുകളിൽ പത്തിന് മുകളിൽ ആക്ച്വലി മോണറ്റൈസ് ചെയ്യാനുള്ള മാർഗങ്ങൾ ഇന്ന് യൂട്യൂബിനകത്ത് തന്നെയുണ്ട്. അത് എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ഇരുപത്തി മൂന്ന് പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴത്തേക്കും ബിജു യൂട്യൂബിന്റെ സിഇഒയുടെ കയ്യിൽ നിന്ന് അൻപത് മില്യന്റെ സ്പെഷ്യൽ പ്ലേ ബട്ടൺ മേടിച്ചിട്ട് കഴിഞ്ഞ ആഴ്ച ഡൽഹിയിൽ നിന്ന് വന്നിട്ടേ ഉള്ളൂ. ഞാനപ്പോ നിങ്ങൾ എല്ലാവരും നല്ല കയ്യടി കൊടുക്കുകയാണെങ്കിൽ ഞാനിപ്പോ ബിജുവിനെ ഇൻവൈറ്റ് ചെയ്യണം. ബിജു.
തകർപ്പൻ കൈയടിയാകട്ടെ, കമോൺ.
കഴിഞ്ഞ ആഴ്ച ബിജുവിന് യൂട്യൂബ് സിഇഒ ഞാനും ബിജുവും കണ്ടിരുന്നു. ഞങ്ങൾ ഇരുന്നു സംസാരിച്ചു. ബിജു ബിജുവിന്റെ കഥ പറഞ്ഞു.
എന്താ പറയണ്ടേ? ആ, എല്ലാവരോടും
ആ എക്സ്പീരിയൻസ്
ആ, ഉം, എല്ലാവർക്കും അറിയായിരിക്കും ഞാൻ എനിക്ക് ആ, എന്താ പറയണ്ടേ തിരിയുന്നില്ല. എല്ലാവരും കണ്ടതിൽ ഭയങ്കര സന്തോഷം. ആ, ആ,
സൂരജ് ഇപ്പൊ ഇത് ബിജുവിനെ സ്കെച്ച് ചെയ്തതാണ് ബിജു സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ. അപ്പൊ ഒരു വലിയ കയ്യടി കൊടുക്കാം സൂരജിന്. Thank you, thank you Sooraj. Thank you. Over to you.
അതായത് നിങ്ങളുടെ സ്ലൈം അതിൽ നിന്ന് തുളുമ്പി പോകുന്നോ അല്ലെങ്കിൽ പുറത്തേക്കാവോ ഭയങ്കര മെസ്സി ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾ പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ നെയിംസ് യൂസ് ചെയ്യണം.
അങ്ങനെ സോണി ചേച്ചി ഫുഡിന്റെ കലവറിലേക്ക് പോവുകയാണ്. ആ നന്നായി. ഡീ മെല്ലെ എടുക്ക്, മെല്ലെ എടുക്ക്, പയ്യെ പയ്യെ പയ്യെ. അപ്പൊ അങ്ങനെ നമ്മളെല്ലാവരും എന്താ ഫുഡൊക്കെ കഴിച്ച് ആകെ അട്ടപ്പട്ടെല്ലാം വയറും നിറച്ചിരിക്കുകയാണ്. ആ കണ്ടോ, മൊത്തം ക്രിയേറ്റേഴ്സ് ഉണ്ട് ഇവിടെ, ഫുൾ സെറ്റ്.
അതുങ്ങൾ കാറിട്ടേക്കുന്ന അതാണ് എനിക്ക് ഒട്ടും അറിയാത്തത്.
കാർത്തിക്.